അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി അക്കിക്കാവ് മുതൽ പന്നിത്തടം വരെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. കേച്ചേരി മുതൽ പന്നിത്തടം വരെയുള്ള 6 കിലോമീറ്റർ റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായിട്ടുണ്ട്. പന്നിത്തടം മുതൽ അക്കിക്കാവ് വരെയുള്ള റോഡിലെ കലുങ്കുകളുടെയും കാനകളുടെയും നിർമ്മാണവും പഴയ റോഡ് പൊളിച്ചു നീക്കുന്ന പ്രവൃത്തികളുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത്. മഴ ഒഴിഞ്ഞതിനാൽ കരാർ കാലാവധിക്ക് മുമ്പ് തന്നെ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കരാറുകാർ. ചിറനെല്ലൂർ മുതൽ പന്നിത്തടം വരെയുള്ള നിർമ്മാണം മഴ മൂലം പലതവണ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. സംസ്ഥാനത്താദ്യമായി ജിയോ ടെക്സ്റ്റൈൽ ജിയോസെൽ ഉപയോഗിച്ചുള്ള നവീകരണം കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിലാണ് നടത്തുന്നത്. കെആർഎഫ്ബിയുടെ മേൽനോട്ടത്തിൽ ബാബ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണ ചുമതല. 1.2 കിലോമീറ്റർ നീളത്തിലും 9 മീറ്റർ വീതിയിലും മണ്ണിട്ട് ഉറപ്പുവരുത്തിയ ശേഷമാണ് ജിയോ ടെക്സ്റ്റൈൽ വിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നത് മൂലം ഇത് പരിസ്ഥിതിക്കും യോജിച്ചതാണ്. കുന്നംകുളം, മണലൂർ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ബൈപ്പാസിന് 9.88 കിലോമീറ്റർ നീളമാണുള്ളത്. നവീകരണം പൂർത്തിയാകുന്നതോടെ തൃശൂരിൽ നിന്ന് വടക്കോട്ടു പോകുന്നവർക്ക് കുന്നംകുളം നഗരത്തിലെ തിരക്ക് ഒഴിവാക്കുകയും 4 കിലോമീറ്ററോളം ദൂരം ലാഭിക്കുകയും ചെയ്യാം. ചിറനെല്ലൂർ, കൂമ്പുഴ ഭാഗങ്ങളിലെ റോഡിന്റെ അടിത്തറ ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കുറാഞ്ചേരി വേലൂർ റോഡിൽ കേച്ചേരിയിൽ നിന്ന് ആരംഭിച്ച് തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയിൽ അക്കിക്കാവിൽ അവസാനിക്കുന്ന റോഡ് കിഫ്ബി മാനദണ്ഡപ്രകാരം 12 മീറ്റർ വീതിയിലാണ് പുനർനിർമ്മിക്കുന്നത്. മാസങ്ങൾക്കുള്ളിൽ റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമാകും എന്നാണ് സൂചന. CCTV news, Perumpilavu.